ഹൃദയം നുറുങ്ങുന്ന നിലവിളി. അമ്മയെ കളയല്ലേ അപ്പാ, ഞങ്ങളുടെ കൂടെ കൂട്ടണേ. സൈബർ ലോകത്തെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ആ പിതാവിന്റെ മുന്നിൽ നെഞ്ചു പൊട്ടിക്കരയുന്ന മകളുടെ ദൃശ്യങ്ങൾ. അമ്മയെ കളയല്ലേ അപ്പാ, ഞങ്ങളെ കൂടെ കൂട്ടണേ എന്ന ആ പിഞ്ചു നാവിന്റെ യാചന ഏതൊരു മനുഷ്യന്റെയും ഉള്ളുലയ്ക്കുന്നതാണ്. ചോരയിൽ കുളിച്ച് ഭയന്ന് വിറച്ച് നിൽക്കുന്ന അമ്മ jiji mario ഒരു വശത്ത്, സ്വന്തം മകളുടെ മുന്നിൽ പോലും നിർദാക്ഷിണ്യം പെരുമാറുന്ന അച്ഛൻ mario ജോസഫ്. മകൾ അപേക്ഷിക്കുന്നത് അജ്മൽ എന്ന യുവാവിനെ ഒഴിവാക്കാനാണ്. എന്നാൽ ആ പിതാവിന്റെ മറുപടി കരളലിയിക്കുന്നതായിരുന്നു. എനിക്ക് പ്രിയപ്പെട്ടത് അജ്മലാണ്, മകളായ നീ ചത്താലും കുഴപ്പമില്ല. ഈ ക്രൂരമായ വാക്കുകൾ കേട്ട് തകർന്നുപോയ മകൾ തേങ്ങിക്കരയുന്നു. ഒരു പിതാവിൽ നിന്ന് ഒരിക്കലും ഇത് പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ ആ കുട്ടിയുടെ നിസ്സഹായതയും വേദനയും ആർക്കാണ് കണ്ടില്ലെന്ന് നടിക്കാനാവുക? സ്നേഹത്തിന്റെ മനോഹരമായ കാഴ്ചകൾ പങ്കുവച്ചിരുന്ന ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർമാരായ mario ജോസഫിന്റെയും jiji മാരിയോയുടെയും ജീവിതം ഇന്ന് വേർപിരിയലിന്റെ വേദനയിലാണ്. 9 മാസമായി അകന്ന് കഴിയുന്ന ഈ ദമ്പതികൾ ചാലക്കുടിയിലെ ഫിലോകാലിയ ഫൗണ്ടേഷന്റെ നടത്തിപ്പുകാർ കൂടിയാണ്. ബന്ധം സംസാരിച്ച് തീർക്കാനെത്തിയപ്പോഴാണ് എല്ലാം തകർന്നത്. കഴിഞ്ഞ മാസം 25-ന് വൈകിട്ട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ jiji ഭർത്താവിന്റെ വീട്ടിലെത്തി. സംസാരം തർക്കമായി. അവിടെ ഉണ്ടായിരുന്ന സംഘർഷത്തിൽ mario തലയ്ക്ക് സെറ്റ് ടോപ്പ് ബോക്സ് കൊണ്ട് ഇടിച്ചെന്നാണ് ജിജിയുടെ പരാതി. തന്റെ പരാതിയിൽ jiji പറയുന്നത് ഇങ്ങനെയാണ്: ഇടത് കൈയിൽ കടിച്ചു, തലമുടി പിടിച്ച് വലിച്ചു, ദേഹോപദ്രവം ഏൽപ്പിച്ചു, കയ്യിലുണ്ടായിരുന്ന 70,000 രൂപയുടെ ഫോൺ എറിഞ്ഞു പൊട്ടിച്ചു. ഒരു കുടുംബം തകരുകയല്ല, ഒരു കുഞ്ഞിന്റെ ലോകമാണ് ഒരു നിമിഷം കൊണ്ട് തകർന്നു വീണത്. സ്നേഹവും സുരക്ഷിതത്വവും നൽകേണ്ട കൈകൾ തന്നെ വേദനിപ്പിക്കുമ്പോൾ ആ കുഞ്ഞിന്റെ ഹൃദയത്തിലെ മുറിവുകൾ എത്രത്തോളം വലുതായിരിക്കും. മാത്രമല്ല, മറ്റൊരു കാര്യം നമ്മളിവിടെ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരുടെ കുടുംബജീവിതത്തിന്റെ പ്രശ്നങ്ങളെ മാറ്റാൻ വേണ്ടിയിട്ട് സമയം കണ്ടെത്തി ക്ലാസ്സുകളും കൺവെൻഷൻസും സുവിശേഷ പ്രസംഗങ്ങളും വെച്ച് നടന്നപ്പോൾ സ്വന്തം ജീവിതത്തിലെ മണ്ണിടറിപ്പോകുന്നത് ഇവരറിഞ്ഞില്ല. അല്ലെങ്കിൽ അന്യന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും അവർക്ക് ഉപദേശം കൊടുക്കാനും നമ്മളെപ്പോഴും വളരെ മുൻപന്തിയിലായിരിക്കും. എന്നാൽ അത് തനിക്ക് വന്നാലോ വാ പൊട്ടി കരയും, അല്ലേ? ആ രീതിയിലായിരിക്കും മനുഷ്യർ അതിനെ ഹാൻഡിൽ ചെയ്യുന്നത്. മറ്റൊരു കാര്യം പറയട്ടെ, ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവരവരുടെ ദൈനംദിന ചിലവുകൾ പൂർത്തിയാക്കാനും അവരുടെ മക്കളെ വളർത്താനും ഒരു വരുമാന മാർഗമായിട്ടാണ് ഈ ഒരു മേഖലയെ കണ്ടത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കപട motivation സ്പീക്കേഴ്സിൻ്റെ ഒരാവശ്യവും നമുക്കില്ല. എന്തിനാണ് സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാത്ത പല കാര്യങ്ങളും മറ്റുള്ളവർക്ക് മുമ്പിൽ പൈസയ്ക്ക് വേണ്ടി വിളമ്പുന്ന ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ അംഗീകരിക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. motivation എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. ജനിച്ച അന്ന് തൊട്ട് നമ്മൾ നിൽക്കുന്നിടം വരെ, ഇത്രയിടം വരെ നമ്മൾ എത്തിയില്ലേ, അത് തന്നെയാണ് നമ്മുടെ ജീവിതം തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ motivation.
ദുഃഖം വന്നിരിക്കുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും വിഷമത്തിൽ നിന്ന് എന്തെങ്കിലും കരകയറിയിട്ടുണ്ടോ? ഏതെങ്കിലും പ്രയാസമുള്ള അവസരങ്ങളിൽ നിന്ന് ആരുമില്ലാതെ നമ്മൾ മുന്നേറിയിട്ടില്ലേ? എന്തിന് കാഠിന്യമേറിയ ഒരു പരീക്ഷ നമ്മൾ ജയിച്ചിട്ടില്ലേ? എന്തെല്ലാം മാത്സും ഇംഗ്ലീഷും ഒക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് വന്നില്ലേ? അപ്പോൾ അതേപോലൊരു വളരെ സിമ്പിളായിട്ടുള്ള കാര്യമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് കടന്നു പോയതിനു ശേഷമായിരിക്കും അത് എത്രയോ ലളിതമായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. സോ എന്ത് തന്നെ വിഷമമുണ്ടായാലും ഈ സമയവും കടന്നു പോകും എന്നൊരു വാക്ക് ആലോചിച്ചാൽ തന്നെ നമുക്ക് ആരുടെയും സഹായമില്ലാതെ ആ പ്രശ്നത്തെ തരണം ചെയ്ത് മുന്നോട്ട് വരാൻ പറ്റും. ഇനി സാമ്പത്തിക തകർച്ച തന്നെ ആവട്ടെ, അതിനും ഇങ്ങനെയുള്ള മറ്റുള്ള motivation സ്പീക്കേഴ്സിനെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിൽ എന്താണുള്ളത്, നമ്മുടെ കയ്യിൽ എന്ത് കഴിവാണുള്ളത്, എങ്ങനെ നമുക്ക് പൈസ ഉണ്ടാക്കാനുള്ള മാർഗം നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്, അത് നമ്മൾ ആലോചിച്ചാൽ തീർച്ചയായിട്ടും അതിനും ഒരു സൊല്യൂഷനായി. നമ്മളെന്തിനാണ് മറ്റുള്ളവരുടെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പോക്കറ്റിലെ ക്യാഷ് ചിലവാക്കി ഈ motivation സ്പീക്കേഴ്സിനെ വളർത്തുന്നത്? എടോ, അവരുടെ ജീവിതമേ ഫെയിലിയറാ. അവർ മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കുന്നതാ. എല്ലാ മനുഷ്യരും ഇങ്ങനെ തന്നെയാ. നമ്മളാണെങ്കിൽ പോലും ഏറ്റവും ഉള്ളതിൽ ഏറ്റവും നല്ല വസ്ത്രമായിട്ടല്ലേ പുറത്തിറങ്ങുള്ളൂ. എല്ലാ മനുഷ്യരും അതുപോലെ തന്നെയാണ്. നമ്മൾ പല കാര്യങ്ങളും നമ്മളെ മനസ്സിലെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പല കാര്യങ്ങളും നമ്മൾ മറ്റുള്ളവരെ അറിയിക്കാറില്ല. എന്നിട്ട് നമ്മൾ നല്ല രീതിയിൽ നടക്കും മറ്റുള്ളവരുടെ മുമ്പിൽ. അത് തന്നെയാണ് എല്ലാ മനുഷ്യരും. നമ്മളിൽ നിന്ന് വേറിട്ട് അവർക്കൊന്നും തന്നെ ഇല്ല. നമ്മളെല്ലാവരും ഈ യൂണിവേഴ്സ് തന്നെയാണ്. അതാണ് ഞാനിപ്പോൾ തൊപ്പിയുടെ വാക്കുകളിലൂടെ കടമെടുക്കുകയാണ്. അഖിൽ മാരാരോട് തൊപ്പി പറഞ്ഞത്, നിങ്ങൾ ഏത് യൂണിവേഴ്സിലാണ്? ഞാൻ നിങ്ങളും ഒരേ പ്രപഞ്ചത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ എനിക്കറിയാത്ത എന്ത് കാര്യമാണ് നിങ്ങൾക്കറിയാം? അതറിഞ്ഞാലും ശരി, എന്നെ സംബന്ധിച്ച് അതിനെക്കുറിച്ച് ഒരു അവഗാഹമില്ലെങ്കിൽ പോലും ഞാൻ അറിയാത്ത എന്ത് സംഭവമാണ് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുക? നമ്മളെല്ലാവരും ഒരു യൂണിവേഴ്സ് തന്നെയാണ്. നമുക്കുള്ള അറിവ് തന്നെയാണ് മറ്റുള്ളവർക്ക് ഈ യൂണിവേഴ്സിലുള്ളത്. അത് നമുക്ക് ചിലപ്പോൾ ലേറ്റായിട്ടായിരിക്കും നമ്മളത് മനസ്സിലാക്കുക, അതിന് സമയം എടുക്കുമായിരിക്കും. അത് നമ്മൾ നമ്മളെ ജീവിതത്തിൽ തന്നെ മനസ്സിലാക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ പഠിച്ച് പ്രാവർത്തികമാക്കിയത് നമ്മൾ എടുക്കുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അവരുടെ സാഹചര്യങ്ങൾ വേറെ, നമ്മുടെ സാഹചര്യങ്ങൾ വേറെ. Thank you so much.